ഈ തിരക്ക് കണ്ടിട്ട് ഏതാണ്ട് പൂരോ വേലയോ ഒന്നുമല്ല, പിന്നെ അതുപോലെ ലുലു മാളോ ഒന്നും അല്ല കേട്ടോ. ഇത് തമിഴ്നാട്ടിലെ ആനന്ദം പറഞ്ഞ ഒരു സിൽക്ക് ഷോപ്പിലാണ്. അതായത് ഒരു തുണിക്കടയിലെ തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഒരു പൂര പ്രതീതിയാണ് കേട്ടോ ഇവിടെയുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആടി സെയിലാണ് അത്രേ. ആടി ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ് അത്രേ. 100-150 രൂപ മുതൽ സാരി കിട്ടും. വെറുതെ അല്ല ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ അതിന് മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ അതിന് മുന്നിൽ അവർ തന്നെ ഇട്ടൊരു തട്ടുകടയാണ് കേട്ടോ. ചെറിയ സ്നാക്സ് ഒക്കെ കൊടുക്കുന്നതാണ്. എല്ലാ തരത്തിലുള്ള സ്നാക്സുകളും ഉണ്ട്. പിന്നെ ചായ, കടികൾ, ഫ്രഷ് ജ്യൂസുകൾ, പിന്നെ അതുകൂടാതെ പല ഐറ്റംസും ഉണ്ട്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളത് പറഞ്ഞത് ജിഗർദണ്ഡിയും അതുപോലെ തന്നെ ബദാം മിൽക്കുമാണ്. പിന്നെ അതുകൂടാതെ ഇവിടുത്തെ ഒരു ചീസ് ബോളാണ് ഭയങ്കര ഫേമസ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടും ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. വെയിറ്റ് ചെയ്യാൻ തന്നെ അരമണിക്കൂറോളം സമയം എടുത്തിട്ടാണ് കിട്ടിയത്. അത്രയും ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫേമസ് ആയ ഈ ചീസ് ബോളും റോസ് മിൽക്കും ബദാം മിൽക്ക്, പിന്നെ അതുകൂടാതെ ജിഗർദണ്ഡ, ഇതെല്ലാം കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.